ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തെ സേവിച്ചും കിട്ടാവുന്നിടത്തോളം ദൈവത്തിൻ്റെ വചനം ശേഖരിച്ചും അതനുസരിച്ചും ദൈവസന്നിധിയിൽ ധന്യരാകാൻ ആത്മീകത്തിന് അർത്ഥമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധത്തോടെ കർത്താവിൻ്റെ തിരുമുമ്പാകെ ജീവിക്കുന്ന, വചനം കേൾക്കാൻ ഒത്തിരി താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയും കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരൻ നമ്മെ എപ്പോഴും ജയത്തോടെ നടത്തുന്ന, ഉള്ളം കൈയിൽ വഹിക്കുന്ന, കൈപിടിച്ച് എത്തേണ്ടിടത്തെത്തുവോളം പരിപാലകനായി കൂടെയുള്ള മഹാദൈവത്തിന് സ്തോത്രവും സ്തുതിയും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് എപ്പോഴും വചനം തന്ന് ബലപ്പെടുത്തി തളരാതെ താങ്ങി എന്നും നമ്മെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നത്തെ തിരുവചന ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ ഫിലിപ്പിയ ലേഖനം ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ആറാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ആറാം വാക്യം: ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെയും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെയും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പൗലോസിൻ്റെ അനുഗ്രഹീതമായിരിക്കുന്നൊരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ഫിലിപ്പിയയിലെ ദൈവമക്കളെ ആദരവോടെ സ്നേഹത്തോടെയൊക്കെ കണ്ട് അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അദ്ദേഹത്തിനുള്ള അഭിമാനം വളരെ ശക്തമായി തുറന്നെഴുതിയിരിക്കുന്നൊരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഫിലിപ്പിയയിലെ വിശ്വാസികൾ അവർ പൗലോസിൻ്റെ കിരീടമാണ്. അത്രയ്ക്ക് അവരെ സ്നേഹിക്കുകയും അവർ അതുപോലെ ജീവിക്കുകയും ചെയ്യുന്നു. ഒരു ദൈവദാസൻ്റെ ഏറ്റവും വലിയ സന്തോഷം ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുത്ത് ദൈവത്തിൻ്റെ വചനപ്രകാരം അവരെ നയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കുകയും ദൈവം പറയുന്നത് കേൾക്കുകയും വിശുദ്ധ ജീവിതം നയിക്കുകയും ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കളങ്കമില്ലാത്ത നിഷ്കളങ്കരായി നിൽക്കുകയും ചെയ്യുന്നതാണ് ഒരു കർത്തൃദാസനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ടാണ് പൗലോസ് ഇവരെക്കുറിച്ച് തർക്കമറ്റ് പറഞ്ഞത്, നിങ്ങളെൻ്റെ കിരീടമാണ്. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ പ്രതിഫലം തരുന്നതിൽ വിശ്വാസികൾ, ദൈവസന്നിധിയിൽ ശുശ്രൂഷ അനുഭവിക്കുന്നവർ ദൈവത്തിൻ്റെ കൃപയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷവും അതാണ് സ്വർഗത്തിലെ പ്രതിഫലവും. ഈ പറയുന്ന വചനങ്ങളെല്ലാം ഓരോ ദിവസവും കേൾക്കുമ്പോൾ നിങ്ങൾ ഈ വചനം കൊണ്ട് തെളിഞ്ഞ് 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 വരിക എന്നിരിക്കട്ടെ. വിശുദ്ധിയോടെ, ദൈവകൃപയോടെ, കർത്താവിനെ അനുസരിച്ച് പാപവഴികൾ വിട്ടുതിരിഞ്ഞ് മുറുകെ പറ്റുന്ന ചില സ്വഭാവങ്ങൾ മാറ്റിവെച്ച് ആത്മീക നിലവാരത്തിൽ വിശുദ്ധിയോടും കൃപയോടും കരുതലോടും സ്നേഹത്തോടും കൂടെ കർത്താവിൻ്റെ സന്നിധാനത്തിൽ വളർന്നു വരുമ്പോൾ ആ അനുഗ്രഹം, അഥവാ ആ അനുഭവിക്കുന്നവരുടെ, അനുസരിക്കുന്നവരുടെ ആ നിലവാരം, അത് സ്വർഗത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് കിരീടമാണ് എന്നുള്ളത് ഈ ലേഖനത്തിനകത്ത് ഏറ്റവും ശക്തമായിരിക്കുന്ന പ്രതിപാദനമാണ്. അതുകൊണ്ട് പൗലോസിന് ഫിലിപ്പിയയിലെ ആളുകളെക്കുറിച്ച് ഭയങ്കര അഭിമാനമുണ്ട്. അവരെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് മുഴുവനും കൂടി വിശദീകരിക്കാൻ നമ്മൾ ഈ സമയത്ത് സമയം ചെലവഴിക്കുന്നത് നല്ലതല്ല, അതിനുള്ള സാവകാശം ഇല്ലതാനും. പക്ഷേ ഈ പറയപ്പെട്ടിരിക്കുന്ന ഭാഗത്ത് രണ്ട് കാര്യങ്ങൾ പൗലോസ് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവരെ ഓർക്കുക. രണ്ട്, അവർക്ക് വേ അവർക്ക് വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസൻ, സ്വർഗവുമായിട്ട് ബന്ധമുള്ളയാൾ, നിരന്തര പ്രാർത്ഥനയിലും ദൈവത്തിൻ്റെ കൃപയിലും അമർന്നിരിക്കുന്നയാൾ, കർത്താവുമായിട്ട് അനിഷേധ്യമായിരിക്കുന്ന ബന്ധത്തിൽ നിലനിൽക്കുന്ന ഒരധികാരമുള്ള അഭിഷിക്തൻ, അങ്ങനെ ഒരാൾ ഓർക്കുക, നമ്മയൊക്കെ ഓർക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. നമ്മെ ചിലരെയൊക്കെ ലോകത്തിൽ ഓർക്കാൻ ആരുമില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, ചാർച്ചക്കാരില്ല, ആരുമില്ല, ആരുമില്ല. ചിലപ്പോഴൊക്കെ മാതാപിതാക്കളോട് മരിച്ചു പോയി കഴിയുമ്പോൾ രക്തബന്ധങ്ങൾ ആരെങ്കിലുമൊക്കെ ലോകത്തിൽ കാണും. പക്ഷേ ലോകത്തിൻ്റെ ഏതെങ്കിലും അറ്റത്ത് പോയി ജീവിക്കാൻ വേണ്ടി തത്രപ്പാട് കാണിക്കുമ്പോൾ ഓർക്കാൻ ആരുമില്ല എന്നുള്ളത് ഒരു നൊമ്പരമാണ്. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിച്ചു പോവുക. ഇത് കേൾക്കുന്ന പലരും ഇത്തരത്തിൽ കൂടെ കടന്നു പോകുന്നവർ കണ്ടേക്കാം.
എന്നാൽ രക്തബന്ധങ്ങളോ പ്രിയപ്പെട്ടവരോ നമ്മൾ വിചാരിച്ചവരാരും ഓർക്കുന്നില്ലെങ്കിലും നമ്മൾ ജീവിതം കൊണ്ട് ദൈവത്തിനുള്ളവർ, ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുന്നവർ, അവർ നമ്മളെ ഓർക്കുന്നു എന്നത് ആത്മീക ജീവിതത്തിൽ ഒരു വലിയ പ്ലസ് പോയിൻ്റാണ്. അത് നിങ്ങൾ മനസ്സിൽ ശരിക്കും ഒന്ന് വിലയിരുത്തിക്കൊള്ളണം. ലോകക്കാരോ ഉന്നതന്മാരോ നമ്മുടെ കൂടെ കോളേജിൽ പഠിച്ചവരോ നമ്മുടെ കസിൻ ബ്രദേഴ്സോ നമ്മുടെ അപ്പൻ്റെ വീട്ടുകാരോ അമ്മയുടെ വീട്ടുകാരോ അവരൊക്കെ നമ്മളെ ഓർക്കട്ടെ ഓർക്കാതിരിക്കട്ടെ, അത് മാറ്റിവെക്കാം. എന്നാൽ ആത്മീക മണ്ഡലത്തിൽ ദൈവവുമായിട്ട് ബന്ധമുള്ള ആത്മീക അധികാരമുള്ള ചിലർ നമ്മെ ഓർക്കുന്നു എന്നത് നമുക്കൊരു വലിയ തണലും അനുഗ്രഹമാണ് കേട്ടോ. അതിനുള്ള വകുപ്പ് നമ്മളുണ്ടാക്കണം. പൗലോസ് ഫിലിപ്പിയരെ ഓർക്കുന്നു. ചുമ്മാ അങ്ങ് ഓർക്കാൻ പറ്റുമോ ആൾക്കാരെ? ഇല്ല. ഓർക്കുമ്പോഴൊക്കെ എന്ന് എഴുതിയിരിക്കുന്നത് എപ്പോഴും ഓർത്തോണ്ടിരിക്കുന്നു എന്നല്ല അതിനർത്ഥം. ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും. അങ്ങ് ദൂരത്ത് എവിടെയോ ആയിരിക്കുമ്പോൾ ഫിലിപ്പിയ സഭക്കാരെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും. ഓർക്കാൻ പറ്റുന്ന ഒരുപാട് ഓർമ്മകൾ ഇദ്ദേഹത്തിന് ഈ സഭക്കാർ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെ ഓർക്കാൻ കഴിയില്ലല്ലോ. അതറിയണമെങ്കിൽ ഈ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്തേക്കൊക്കെ വരണം. ഒത്തിരി പൗലോസിനെ സ്നേഹിച്ചു. പൗലോസിൻ്റെ മിഷൻ പ്രവർത്തനങ്ങളിൽ മറ്റാരും കൈത്താങ്ങൽ കൊടുക്കാനില്ലാത്ത സമയത്ത് ഇവർ കൈത്താങ്ങൽ കൊടുത്തു. അത് പച്ചയ്ക്ക് അവിടെ എഴുതിയിട്ടുണ്ട് താനും. ഇപ്പോഴും അവർ ചിലത് ചെയ്യാൻ വേണ്ടി തയ്യാറായപ്പോൾ പൗലോസ് വിലക്കി. ഇപ്പോൾ എനിക്കെല്ലാം ഉണ്ട്, സമൃദ്ധിയായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, തെസ്സലോനിക്കയിലേക്ക് ഞാനായിരുന്ന സമയത്ത് എൻ്റെ മുട്ട് തീർപ്പാൻ ആരുമില്ലാത്ത വേളയിൽ നിങ്ങളല്ലാതെ മറ്റാരും ഒന്നും ഒന്നും ആരും തന്നില്ല. എന്നിട്ട് എഴുതിയിട്ടുണ്ട്, തരുന്നതല്ല കാര്യം, ഞാൻ ദ്രവ്യം ആഗ്രഹിച്ചു എന്നൊന്നുമല്ല കാര്യം, പക്ഷെ അതൊരു മനസ്സ് വന്നല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവർ, ദൈവത്തെ ആരാധിക്കുന്നവർ, ദൈവവുമായിട്ട് ബന്ധമുള്ളവർ, അവർ നമ്മെ ഓർക്കുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. അടുത്ത സ്റ്റെപ്പാണ് ഓർക്കുക മാത്രമല്ല, ഓർക്കുമ്പോഴൊക്കെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്താ അങ്ങനെ എഴുതാൻ കാരണം? ഓർക്കുമ്പോഴൊക്കെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം ചെയ്യുക എന്ന വാക്കിൻ്റെ അർത്ഥം thanks giving എന്നാ, നന്ദി കരയേറ്റുക എന്നാണ്. അപ്പോൾ അവരെ ഓർക്കുമ്പോഴൊക്കെയും എൻ്റെ ദൈവത്തിന് നന്ദി എന്ന് പറയണമെങ്കിൽ അതിൻ്റെ കാരണം ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ചിലരെ ഓർക്കുമ്പോൾ ചിലർക്ക് വിഷമമായിരിക്കും, ചിലരെ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ നമ്മൾ പറയുന്നത് ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാട്ടോ എന്നല്ലേ പറയാറില്ല. പക്ഷെ ഇവിടെ പൗലോസ് പറയുന്നു, ഓർക്കുമ്പോൾ പ്രാർത്ഥിക്കുകയല്ല, ഓർക്കുമ്പോൾ സ്തോത്രം ചെയ്യുക. സ്തോത്രം ചെയ്യണമെങ്കിൽ ദൈവം എന്തൊക്കെയോ അവർക്ക് ചെയ്തിട്ടുണ്ട്, ദൈവത്തിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങൾ അവരിൽ നടക്കുന്നുണ്ട്.
തൊട്ടു മുകളിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ. അപ്പം ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവരിൽ തുടങ്ങി, അത് കാണായി വരുന്നു. അതുകൊണ്ടാണ് ഇവരെ ഓർക്കുമ്പോഴൊക്കെയും സ്തോത്രം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ ഈ സന്ദേശം ചുരുക്കാൻ ആഗ്രഹിക്കുമ്പോൾ, മറ്റുള്ളവർ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. ഈ ആത്മീയരുടെ ഇടയിൽ പോലും അസൂയക്കാരുണ്ട്. അപ്പോൾ നമ്മളെ ദൈവമായ കർത്താവ് നമ്മളിലൊരു പ്രവൃത്തി തുടങ്ങുമ്പോൾ, നമ്മളെ ദൈവമായ കർത്താവ് പണിതെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളാതെ ഹൃദയത്തിൽ വല്ലാത്തൊരു പ്രയാസമായി, വ്രണിത ഹൃദയരായി, വിമർശകരായി, നമ്മളെ ഇഷ്ടപ്പെടാത്ത ആളുകളായി അങ്ങനെയുള്ളവർ കണ്ടേക്കാം. പക്ഷേ ചിലരെങ്കിലും നമ്മെ ഓർക്കുമ്പോൾ സ്തോത്രം ചെയ്യാൻ, അങ്ങനെ സ്തോത്രം ചെയ്യുന്നത് ചുമ്മാ അങ്ങ് രാവിലെ എഴുന്നേറ്റിരുന്ന് കുറേ പേരുടെ പേര് പറഞ്ഞങ്ങ് സ്തോത്രം ചെയ്യുകയാണല്ല. ഇത് പൗലോസ് ഒരു പർട്ടിക്കുലറായിട്ടൊരു പ്രത്യേകമായിട്ട് പറയുകയാണ്, നിങ്ങളെ ഓർക്കുമ്പോൾ സ്തോത്രം ചെയ്യുന്നതിനർത്ഥം നിങ്ങളെ ഓർക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയാൻ പാകത്തിന് എന്തൊക്കെയോ ഉണ്ട്. കാരണം ഇവർക്ക് വേണ്ടി ദൈവം എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, വലിയ കാര്യങ്ങൾ. അതുകൊണ്ടാണല്ലോ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ അവരോടാണല്ലോ ഈ thanks പറയുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ ചിന്തിച്ച് നമുക്ക് നിർത്താം. ഫിലിപ്പിയയിലെ വിശ്വാസികൾ ഒരിടത്ത്, പൗലോസ് ഇപ്പുറം ഒരു സ്ഥലത്ത്, ഇവരുടെയൊക്കെ മീതെ ദൈവം. അപ്പം ഇവിടെ ഓർക്കണം, ഫിലിപ്പിയരെ ഓർക്കുമ്പോൾ പൗലോസ് ഫിലിപ്പർക്കല്ല thanks പറയുന്നത്, ദൈവത്തിനാ thanks പറയുന്നത്, അഥവാ സ്തോത്രം ചെയ്യുന്നത്. അതെന്താ? ഫിലിപ്പിയർക്ക് വേണ്ടി ദൈവം എന്തൊക്കെയോ ചെയ്തു, അതിന് പൗലോസ് അവർക്ക് വേണ്ടി ദൈവത്തോട് നന്ദി പറയുക. ഞാനിവിടെ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ ഓർത്ത് ചുമ്മാ സ്തോത്രം ചെയ്യുകയല്ല, നമുക്ക് വേണ്ടി ദൈവം എന്തൊക്കെയോ ചെയ്തു എന്നറിഞ്ഞ ചെയ്തതിന് നന്ദി പറയുകയാണ് പൗലോസ്. നമുക്കാഗ്രഹിക്കാം സർവശക്തൻ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഈ ദിവസങ്ങളിൽ വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. അതിന് പൗലോസ് അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ട് ഈ ഫിലിപ്പിയർക്ക് വേണ്ടി വലിയ വലിയ കാര്യങ്ങൾ ചെയ്തപ്പോൾ പ്രാർത്ഥിച്ച പൗലോസ് ഇവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. രണ്ട് കാര്യങ്ങൾ നമുക്കും കിട്ടട്ടെ. നമ്മൾ വിചാരിക്കാത്ത ചിലരെ നമ്മളെ ഓർക്കട്ടെ. എന്നെ ഓർക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഉവ്വ എന്ന് പറയുന്നത് തന്നെ കേൾക്കുന്ന നമുക്ക് സന്തോഷമല്ലേ? വലിയ വലിയ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന ആളുകൾ നമ്മെ ഓർക്കത്തക്ക രീതിയിൽ നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സെറ്റ് ചെയ്യാം. നമ്മെക്കുറിച്ച് സ്തോത്രം ചെയ്യാനുള്ള വഴി ദൈവമായ കർത്താവ് തന്നെ ഒരുക്കി തരട്ടെ.
അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ നാളെ സ്തോത്രം ചെയ്യുന്ന വിധത്തിൽ മാറ്റി വരുത്തട്ടെ. ഒന്നുകൂടെ ഞാനത് പറയാം. ഇന്ന് നിങ്ങൾ നീറിപ്പുകഞ്ഞ് പ്രാർത്ഥിക്കാൻ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ നാളെ നിങ്ങളെ നോക്കി സ്തോത്രം ചെയ്യത്തക്ക രീതിയിൽ അതിന്മേൽ ദൈവം പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പൗലോസ് ഫിലിപ്പിയ സഭക്കാരെ ഓർക്കുമ്പോഴൊക്കെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിൻ്റെ കാരണം ഞങ്ങൾ മനസ്സിലാക്കി. ഇവർക്ക് വേണ്ടി ദൈവം എന്തൊക്കെയോ പൗലോസിൻ്റെ പ്രാർത്ഥന കേട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഇവരെ ഓർക്കുമ്പോഴൊക്കെ പൗലോസ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാഥാ, ഞങ്ങളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തമ്മിൽ തമ്മിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരാ ഞങ്ങളിൽ ഒത്തിരി പേർ. കർത്താവേ, ഇവരെ ഓർക്കുമ്പോഴൊക്കെയും സ്തോത്രം ചെയ്യത്തക്ക രീതിയിൽ, ഞങ്ങൾക്ക് പരസ്പരം ഓർക്കുമ്പോഴൊക്കെയും സ്തോത്രം ചെയ്യത്തക്ക രീതിയിൽ ഞങ്ങളിൽ നല്ല പ്രവർത്തികൾ തുടങ്ങണേ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണേ. ഞങ്ങളെ ഓർത്ത് ആരും കരയാനല്ല, ഞങ്ങളെ ഓർത്ത് ആരും ദുഃഖിക്കാനുമല്ല, ഞങ്ങളെ ഓർത്തും ഞങ്ങളുടെ പിള്ളേരെയൊക്കെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാനുള്ള വക തരണേ കർത്താവേ. അങ്ങനെ ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ.